ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് ജൂലൈയിൽ മെന്റലി ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് കുറെ സങ്കടങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, കുടുംബപരമായിട്ടുള്ള ഒരു മാനസിക അകൽച്ചയും നിങ്ങളെ കുറച്ച് തളർത്തിയിട്ടുണ്ട്. പോരാത്തതിന് സാമ്പത്തികമായിട്ട് നിങ്ങൾ നഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ഗുണനിലവാരം ഉണ്ടായിട്ടുമുണ്ട്. അതും കൊണ്ട് ഒരു തിരക്കേടില്ലാണ്ട് ഈ ജൂലൈ മാസം എന്തായാലും പോയിട്ടുണ്ടാവും. അതും കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പതിനാറാം തീയതി വരെ നിങ്ങൾ പർച്ചേസ് ഒന്നും പരമാവധി നടത്താണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഇ എം ഐ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം താഴ്ത്തിയിടാണ്ട് അത് മാത്രം അടയ്ക്കുക. ഇനി നിങ്ങൾ എന്തെങ്കിലും ലോണിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതടക്കം നിങ്ങൾക്ക് എന്തായാലും പാസ്സാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും തിരിച്ച് നിങ്ങൾക്ക് എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ കിട്ടുന്നതാണ്. കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ ഒരിക്കലും മടിക്കരുത്. നേരിട്ട് തന്നെ പരമാവധി ചോദിക്കുക. താഴ്മയായിട്ട് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. നേരിട്ട് അവരെ കണ്ട് തന്നെ ചോദിക്കുക, ധൈര്യത്തോടെ ചോദിക്കുക. ഇപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ മുടങ്ങി എന്തെങ്കിലും കോർപ്പറേറ്റ് പദ്ധതികൾ ഉണ്ടെങ്കിൽ അത്